ഇതെന്താ ചാച്ചാ മോളും പരിപാടി?
ഇത് പഴയ സാധനങ്ങളൊക്കെ ഇവിടെ നമ്മുടെ പാരമ്പര്യമായിട്ടുള്ളതും അല്ലാത്തതായിട്ടുള്ള സാധനങ്ങളെല്ലാം ക്ലീൻ ചെയ്തൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ആ
പൊടി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ഭയങ്കര അഴുക്കല്ലേ.
അതാ
അത് തലമുറകളായിട്ട് ഇവിടെ ഉള്ളതാണ് സാധനങ്ങളുണ്ട് ഇതിനകത്ത്.
കുഞ്ഞു മറ്റേ എന്താ പറയാ, മറ്റേ സിനിമയിലെ പോലെ നാഗവല്ലിയുടെ പോലെയാ സാധനം കണ്ടിട്ട്. ഇതെന്തൊക്കെയാ സാധനങ്ങളെന്നൊന്ന് പറഞ്ഞുതരോ ചേയി?
ഇത് പണ്ടത്തെ കാലത്ത് ഈ പൂത്തൊട്ടി പോലെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. പൂവിൻ്റെ സാധനം ഡെക്കറേഷനൊക്കെ ഉണ്ട്. അപ്പോൾ പൂത്തൊട്ടിയായിട്ട് നമുക്ക് ഇതൊക്കെ കൊണ്ടുവന്ന് വെക്കാം. പിന്നെ ആ അത് പൂത്തൊട്ടിയായിട്ട് നല്ല വെയിറ്റൊക്കെ.
ഇതല്ലേ? ഓ, നല്ല ഹെവിയാ. ഇതിന്റെ ഒരു കാലൊടിഞ്ഞു അല്ലേ?
അതിൻ്റെ ഒരു കാലൊടിഞ്ഞു പോയി. അതിപ്പോൾ ഇനി നന്നാക്കണത് കാല്. ശരിക്കും അത് പിച്ചള തന്നെ പാത്രമാണ്. ഇതിനൊരു ഡെക്കറേഷനൊക്കെ ഉണ്ട്, ഡിസൈനൊക്കെ ഉണ്ട്.
ഡിസൈനൊക്കെ ആയിട്ടല്ലേ?
ഇത് ഒരു കാലഘട്ടത്തിലൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്ന ചോറും പാത്രം, തട്ട് ചോറും പാത്രം.
ആ ആ
തട്ട് ചോറും പാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി ജോലിക്കാരും മറ്റു ആൾക്കാരെയൊക്കെ ഉള്ള പ്രൗഢിയോടുകൂടി സ്റ്റീൽ വന്നതിന് മുമ്പേ, സ്റ്റീൽ ഇറങ്ങുന്നതിന് മുമ്പൊക്കെ ഇതുപോലെ ഇങ്ങനെ കൊണ്ടുപോകണം.
ആ
ഇതിനൊരു സ്പൂണും കൂടി ഉണ്ടാവും കണ്ടോ.
ആ
ഇതിനകത്ത് ഈ ഇത് ഈയം പൂശിയേക്കണതാണ്. ഈയം പൂശുമ്പോഴാണ് അതിന് അതിന് ഇത് കിട്ടുന്നത്. ഇതിനകത്ത് ചോറിടും. പിന്നെ ഇതിനകത്ത് ഓരോ കറികൾ
ഇതിന്റെ സ്റ്റീലാണ് നമുക്കിപ്പ കിട്ടുന്നത്.
ഇപ്പം നിലവിലുള്ളത്. സ്റ്റീലുണ്ടാവണതിൻ്റെയൊക്കെ ഒരു തലമുറ മുമ്പ് ഉള്ളൊരു പഴക്കമുള്ള സാധനമാണ്.
പാത്രം
എന്നിട്ട് ഇതുപോലൊരു ഒരു സ്പൂണുണ്ടാവും ഇതിന്, ഒറിജിനലായിട്ടൊരു സ്പൂണുണ്ട് ഇതിന്. അത് ഈ ഇതിനകത്തൂടി ഇങ്ങനെ കയറ്റിടും. അതിൻ്റെ ഹോളുണ്ട്, ഈ ഹോളിൽ കൂടെ ഇങ്ങനെ കയറ്റിയിട്ടാൽ സാധനം നല്ല സെറ്റ് ചെയ്യും.
സെറ്റ്.
അപ്പം അങ്ങനെയൊക്കെയാണ്. അതിൻ്റെ തന്നെ വേറൊരു ഒറ്റപ്പാത്രം ഉണ്ട് ഇതുണ്ട്. ഇതും അതുപോലെ ആഹാരം കൊണ്ടിരുന്ന പാത്രമാണ്. പിന്നെ ഈ പാത്രം വെച്ച് ഇങ്ങനെ അടച്ചിട്ട് ഇങ്ങനെ കത്തി തൂക്കിക്കൊണ്ട് പോകും.
തൂക്കുപാത്രം അല്ലേ?
തൂക്കുപാത്രം. അതിപ്പോൾ വീട്ടിൽ വല്ല പാല് മേടിക്കാനും മറ്റു കാര്യങ്ങൾക്കും കടയിൽ നിന്ന് ചായ മേടിക്കാനൊക്കെ അത് ഉപയോഗിക്കണം.
ഇതിൻ്റെ ഉള്ളിലും എങ്ങനെ ഉള്ളിൽ കാണാം.
ഇതിൻ്റെ ഉള്ളിൽ ഈയം പൂശും കണ്ട, ഈയം ഈയം എന്നുള്ള ലോഹമാണ് ആ വെള ആ വെള സ്റ്റീലൊക്കെ വെളുത്തിരിക്കുന്നത്.
വെളുത്തിരിക്കണേ.
അത് കുറേ കഴിയുമ്പോൾ തേച്ച് പോവുകയും ചെയ്യും. അപ്പോൾ പിന്നെ വീണ്ടും പിന്നും അത് ഈയം പൂശും.
എന്നിട്ട് പിന്നെയും പൂശു.
അതാണ് ഈയം ഈയം പൂശുന്ന പാത്രങ്ങൾ. ഇതൊക്കെ കോളാമ്പികൾ, കോളാമ്പികൾ നമ്മളെ സ്വന്തം കോളാമ്പികൾ, തലമുറയായിട്ടുള്ള കോളാമ്പിയാണ്.
കോളാമ്പി, നമ്മുടെ സ്വന്തം കോളാമ്പി,
അതൊരെണ്ണമുണ്ട്, ഇത് ഒരെണ്ണമുണ്ട്. ഇത് ഇത് അച്ഛൻ്റെ അമ്മയുടെ കോളാമ്പിയായിട്ടാണ് പറയുന്നത്.
ചെറുതും.
അച്ഛൻ്റെ കോളാമ്പി, അമ്മയുടെ കോളാമ്പി, അമ്മയുടെ
അച്ചാച്ചൻ്റെ അമ്മാമ്മയുടെ അച്ചാ അച്ചാമ്മയുടെയും അച്ചാച്ചൻ്റെ.
അച്ഛൻ്റെ. ഇത് താമ്രപത്രം, അതായത് താമ്രപാത്രം.
ആ
താമ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താമ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെമ്പ്, ചെമ്പിൻ്റെ പാത്രം.
ആ ഓ ചെമ്പ്.
അപ്പോൾ ഈ ചെമ്പിൻ്റെ പാത്രത്തിൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം കുടിച്ച് കഴിഞ്ഞാൽ ചെമ്പിൻ്റെ അംശം ഉണ്ടാവും, നല്ലതാണെന്നാണ് പറയണത്.
ഗുണം.
പക്ഷേ അത് ഇന്നത്തെ കാലത്ത് അത് ഉപയോഗിക്കണമെങ്കിൽ നല്ലോണം ക്ലീൻ ചെയ്യണം. കാലത്ത് നല്ല രീതിയിൽ ഉരച്ച് തേച്ച് കഴിഞ്ഞാൽ നല്ല ഗ്ലേസിങ്ങൊക്കെ കിട്ടും. ഇതും വളരെ പഴക്കമുള്ള സാധനമാണ്.
ഇത് നമ്മളിവിടെ നമ്മൾ തന്നെ യൂസ് ചെയ്തിരുന്ന.
താമ്രം. ആ ആ യൂസ് ചെയ്തിരുന്നതാണ്. ചോറിനൊക്കെ വെള്ളം എടുക്കാനായിട്ട് ഇങ്ങനെ ഒഴിക്കണ കപ്പാണ്. പിന്നെ ഇതൊക്കെ വലിയ പൂജക്കൊക്കെ ഇങ്ങനെ പൂജ ചെയ്തിരുന്ന സാധനമാണ്. ഉണ്ടോ?
ഇത് പക്ഷെ മറ്റേ ഇത് ചെയ്ത് വെച്ചേക്കല്ലേ, മിനുക്കി വെച്ചേക്കുവാ.
ആ, അത് പോളിഷ് ചെയ്താണ്, അതിൻ്റെ ഒറിജിനാലിറ്റി പോയത്. പോളിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒറിജിനൽ ഇത് പോയി.
ഉം. ഇത് പാത്രമാണോ?
ഇത് പാത്രങ്ങളിൽ പണ്ട് ചോറൊക്കെ കോരാനായിട്ടൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്ന ഒരു പാത്രമാണ്. ചെമ്പ് തന്നെ സാധനം, പിത്തളയുടെ ചെമ്പ് തന്നെ സാധനം, പുരാവസ്തുവായിട്ടുള്ളതാണ്.
ആ. ഉം, ഉം.
പിന്നെ ഈ ഒരു സംഭവം ഒത്തിരി ഒരു നൂറ് വർഷത്തേക്കുള്ള പഴക്കമുള്ളതാണ്. ഇത് ഒരു രാത്രി മുഴുവനും ഇതിൻ്റെ എണ്ണ ഓട്ടോമാറ്റിക് ബെഡ്റൂം ലൈറ്റായിട്ട് കത്തി കത്തിക്കൊണ്ടിരുന്നതാണ്.
ഇതാ തൂ. ഉം.
അതായത് അന്നത്തെ എണ്ണ ഇതിനകത്ത് നിറയ്ക്കും. ഇങ്ങനെ പിരിയുണ്ട്, ഈ പിരിയുടെ അകത്ത് ഇതിലെണ്ണ നിറയ്ക്കും.
ഉം.
എണ്ണ ഇങ്ങനെ നിറച്ചിട്ട് എണ്ണ ഇതിലൂടെ നിറയ്ക്കും.
ഉം, ഉം, ഉം.
എണ്ണ ഇതിലൂടെ നിറച്ചിട്ട് കണ്ടോ, അതിൻ്റെ എണ്ണ നിറച്ചിട്ട് ഇതിങ്ങനെ ഈ എണ്ണ ഇത് വെച്ചിട്ട് ഇങ്ങനെ അടയ്ക്കും.
അടയ്ക്കാം.
എന്നിട്ട് ഈ എണ്ണയുടെ ഇതിലെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് തിരിയിടുന്നൊരു സ്ഥലമുണ്ട്. ഇതിൽ എന്നിട്ടൊരു തിരിയിടും.
ഉം.
ഇവിടെ ഒരു ഹോളുണ്ട്.
ഉം.
ഹോളിൽ കൂടെ തിരിയിട്ട് കഴിയുമ്പോൾ ആ ഹോളിൽ കൂടെ തിരിയിട്ട് കഴിയുമ്പോൾ എണ്ണ കത്തനനുസരിച്ച് എണ്ണ ഇവിടെ വന്നിട്ട് ബെഡ്റൂം ലാമ്പായിട്ട് ഇങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫുൾ നൈറ്റായിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കും.
ആ, ഉവ്വ് ഉവ്വ്. ഇതാ ഇവിടെ ഹോള്, ഇതാ ഹോള്. ഉം. തൂക്കി ആ നൈറ്റ് ഫുള്ള്.
ആ ബെഡ്റൂം ലാമ്പായിട്ടുള്ള ലൈറ്റ് ചെറുതായിട്ട് നമുക്ക് കത്തിക്കൊണ്ടിരിക്കും.
ഓ,
അപ്പോൾ എണ്ണ പോവില്ല. ഇത് തീരുന്നതനുസരിച്ച് എണ്ണ അകത്തുനിന്ന് വലിഞ്ഞു വലിഞ്ഞിട്ട് ഇത് കത്തിക്കൊണ്ടിരിക്കും.
വന്നോളൂ. നൂറ് വർഷം പഴക്കമുണ്ടല്ലേ?
ആ നൂറ് വർഷത്തേക്കുള്ള പഴക്കമുണ്ട്.
അതിൻ്റെ ഫിനിഷൊക്കെ നോക്ക്.
ഏതോ വലിയൊരു നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന നല്ലത് വാങ്ങിച്ചാണ്, പുരാവസ്തു എന്ന് വാങ്ങിച്ചതാണ്.
ഇതാ ചായ വാങ്ങിച്ചതാ. വാങ്ങിച്ച ആ
ഇത് വളരെ ആൻറ്റിക്കായിട്ടുള്ള സാധനമാണ്.
സാധനം.
അതിന് നല്ലതുണ്ട്. ഏതോ വലിയ കഥകളൊക്കെ ഇതിന് പറയാൻ കഴിയുമെങ്കിൽ വലിയ കഥകളൊക്കെ പറഞ്ഞാൽ പറയാൻ കഴിയാത്തതുകൊണ്ട് സങ്കടത്തിലിരിക്കുന്നു.
പിന്നെന്താണ് നമ്മുടെ
ഇത് സാധാരണ ഈ നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നല്ലോ, പഴയ തറവാടുകളിലൊക്കെ ഉണ്ടാവും ഈ വെറ്റില ചെല്ലം, വെറ്റില ചെല്ലമല്ല, വെറ്റില പാത്രം.
ഉം, വെറ്റിലച്ചെല്ല. വെറ്റിലച്ചെല്ലല്ലേ? ആ,
ആരെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറ്റിലയും ഇതൊക്കെ കൊടുക്കണം. അതിൻ്റെ കൂടെ ഉള്ളതാണ് ഈ സാധനം ചുണ്ണാമ്പ് കൊടുക്കണം സാധനം.
ഇത് ചുണ്ണാമ്പ്. ഇത് നമ്മുടെ ഏട്ടാ, ഇത് ദേ, ഏ, ഇത് അച്ചാച്ചൻ്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്.
നൂറ്റി നൂറ്റുകുടം. ആ നൂറ്റുകുടം.
നൂറ്റുകുടം എന്ന് പറയും ഇതിനെ അല്ലേ?
ആ അതിനൊരു അടപ്പും ഒരു കോലും ഉണ്ടാവും.
ഉം, വെറ്റി ഈ ചുണ്ണാമ്പ് എടുത്ത് വെക്കണതാ.
അത് ചുണ്ണാമ്പ് ചുണ്ണാമ്പ് എടുത്ത് വെക്കാനായിട്ട്.
ഉം. ചുണ്ണാമ്പിൻ്റെ അവശിഷ്ടമൊക്കെ ഉണ്ട്.
പിന്നെ ഏ ആ ആവശ്യമൊക്കെ ഉണ്ട്.
ചുണ്ണാമ്പിൻ്റെ അവശിഷ്ടമൊക്കെ.
ഇത് അതുപോലെ നാല് ഇതായിട്ട് ഇങ്ങനെ വെക്കും. ഇതിലാണ് വെറ്റിലയൊക്കെ എടുത്ത് വെറ്റിലയൊക്കെ എടുത്ത്.
ഇതെന്താന്നാ നമ്മളിതേ പേര് തെക്കേ വീട്ടിൽ Velu Ayyappan T V A. നമ്മൾ വേറെ എന്തിലൊക്കെ ഉണ്ട് കേട്ടോ ആ ടി വി എ.
ആ വേറെ ഏതൊക്കെ അന്നത്തെ കാലത്തൊക്കെ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
പാത്രത്തിനുണ്ട്.
പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഇതാരും അങ്ങനെ സൂക്ഷിക്കാറില്ല. ആളുകൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് കൊടുത്ത് കാശ് മേടിച്ച് സ്റ്റീലിൻ്റെ സാധനം വാങ്ങുന്നൊരു പ്രവണതയാണ് ഉള്ളത്.
ഉം. ഉം.
അത് സൂക്ഷിക്കാനുള്ള സ്ഥലം വേണം.
ഇതൊക്കെ ഇപ്പൊ എത്ര വർഷം പഴക്കമുണ്ടോ ഇതിനൊക്കെ?
ഇതൊക്കെ എൻ്റെയൊക്കെ വളരെ ചെറുപ്പത്തിൽ ഏതായാലും ഒരു അറുപത് കൊല്ലത്തെ കുഴപ്പം എങ്ങനെ ഉണ്ടാവും.
പഴക്കമുണ്ട്.
ഓടി ഒരിക്കൽ വാങ്ങിച്ച് കൊണ്ടുവന്നതായിട്ട് എൻ്റെ ഒരു ഓർമ്മയിലുണ്ട് ഇങ്ങനത്തെ ഒരു സാധനം.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഓർമ്മയാണ് ഇതിനുള്ളത്. ഇതിൽ ചളുക്കം പറ്റിയിട്ടുണ്ട്.
അതെങ്ങനെ എടുത്തു വെച്ചപ്പോ എന്ത് പറ്റിയതാ?
ഇത് മണ്ണെണ്ണ വിളക്ക് കണ്ടോ, മണ്ണെണ്ണ വിളക്ക്.
മണ്ണെണ്ണ വിളക്ക്. ഉം. ഇത് എൻ്റെ ഓർമ്മയിലൊക്കെ ഉപയോഗിച്ച പണ്ട്.
ആ, ഇത് വേറെ ഒരു വിളക്കുണ്ട് പൊക്കമുള്ളത്.
ആ, അത് അത് പക്ഷെ പൂശിയതാണ് അല്ലേ?
അല്ല, അത് പഴയത് തന്നെ. അത് ഗോൾഡ്, ഇത് ഗോൾഡ് ഇതായി മാത്രമേ
ഉം. മണ്ണെണ്ണ വിളക്ക്. ഇതിൻ്റെ ഉള്ളിൽ തിരിയിട്ടിട്ട്
തിരിയിട്ടിട്ട് മണ്ണെണ്ണ ഒഴിച്ചിട്ട് വൈകുന്നേരം ആയി കഴിയുമ്പോൾ വീട്ടിലുള്ളവർക്കൊരു പണിയാണ് വിളക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് കൊടുക്കൽ, തിരിയിടൽ, തിരി വേറെ ഇടൽ, മണ്ണെണ്ണ ഒഴിക്കൽ, കത്തിക്കൽ ഒക്കെ ആയിട്ട് രണ്ട് മൂന്ന് വിളക്കൊക്കെ ഉണ്ടാവുള്ളൂ ഒരു വീട്ടിൽ.
തിരിയിടൽ ഒക്കെ ആയിട്ട്. ഉം. അങ്ങനെ
ഇത് മറ്റേ kindi pooja സാധനത്തിന് ഉപയോഗിക്കണം.
kindi കുഞ്ഞു കുഞ്ഞു kindi. ദാ ഇതും മണ്ണെണ്ണ വിളക്കാണ്, പക്ഷെ എൻ്റെ താഴത്തില്ല, ഒടിഞ്ഞ്.
ആ എണ്ണ മണ്ണെണ്ണ വിളക്കാണ്. അതിൻ്റെ അടിവശം ഇതാണ്, പക്ഷേ ഇത് മണ്ണെണ്ണ വിളക്കാണ്.
ഉം. അത് ഊരാൻ പറ്റും.
അന്ന് ഈ മണ്ണെണ്ണ വിളക്ക് ലീക്ക് ഉണ്ടാവും.
ഉം.
അപ്പോൾ ചെറിയ സൂത്രപ്പണിയിൽ പഞ്ചസാരയും ചുണ്ണാമ്പും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് കലക്കി ഒഴിക്കും ഒഴിക്കും എന്നിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ വെളുത്ത കളറിരിക്കും.
അതിൻ്റെ ഉള്ളിലൊഴിക്കുമോ?
അപ്പോൾ അത് തുളയെ കളയും.
ഉം, ഉം.
ഇതും ഒറിജിനൽ വിളക്ക് തന്നെയാണ്. അത് അതിൻ്റെ ഒരു അടിയിലത്തെ ഇതില്ലാന്ന് മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ ഇതന്നെ ഓട് തന്നെയാണോ?
ആ ഓടുന്നത് ഇതൊക്കെ വാർത്തെടുക്കുന്നതാണ്.
ഉം.
അതിൻ്റെ വെയിറ്റ് കണ്ടാൽ അറിയാൻ പറ്റും.
ശരിയാണ്.
പിത്തളയല്ല, ഓടാണ് സാധനം. പുട്ടുപാത്രം എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഇതൊക്കെ സ്ത്രീധനമായിട്ട് കൊടുക്കുന്ന സാധനമാണ്. ഒരു വിളക്ക്, ഒരു വിളക്ക്, ഒരു പാത്രം, ഒരു കിണ്ണം, ഒരു കോളാമ്പി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
മണ്ണെണ്ണ വിളക്ക. ആ, kindi.
kindi kindi എന്ന് പറഞ്ഞാൽ ഇത് അമ്മയ്ക്ക് കിട്ടിയ കിണ്ടിയാണ്. ഇത് വെള്ള വെളുത്ത കൂടുതലുണ്ട് കണ്ട, വെള്ളോടാണത്.
മറ്റേ ആ ആ
വെള്ളോടിനൊക്കെ അന്ന് വിലയുള്ളതാണ്. അതിൻ്റെ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും. വെള്ളോടാണ്. വെള്ളോടിനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റ് ഓടിനേക്കാളും വെള്ളി വെള്ളി ഇതിൻ്റെ അംശം കൂടുതലുണ്ടാവും.
ആ ക്വാളിറ്റി
ആ കൂടുതലുണ്ടാവും. അതിൻ്റെ തന്നെ ഒരു ആ കാലഘട്ടത്തിൽ തന്നെ ഉള്ളതാണ് സാധാരണ ഓട്.
ഇതും. ഉം. ഇത് സാധാരണ ഇത് വെള്ളോടല്ലേ?
വെള്ളോട്, ആ വെള്ളോട്.
ആ കളറിൻ്റെ വ്യത്യാസമുണ്ട്.
അന്ന് വെള്ളോടിന് ഭയങ്കര വിലയാണ്.
ഇതിന് നല്ല വെയിറ്റാ.
സാധാരണ നല്ല വെയിറ്റുണ്ട്. അതൊക്കെ ഒരു അത്യാവശ്യം ഒരു തറവാട്ടിൽ ഈ സാധനം വേണം. എവിടെയെങ്കിലും പുറത്തൊക്കെ പോയി ഒന്ന് കിണ്ടിയിൽ വെള്ളം ഒഴിച്ച് ആ ഇന്നസെൻറ്റ് വെള്ളം കാലുമൊഴിക്കണ പോലെ ഇങ്ങനെ കാലുമൊഴിച്ചിട്ടാണ് പിന്നെ വർത്തമാനം പറയുന്നത്.
ഉം. ഇത് കൈ കാലൊക്കെ കഴുകി
എവിടെ എല്ലാ വീട്ടിലും ഉണ്ടാവും. ഒരു കിണ്ടിയിൽ വെള്ളം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർ ആ സമൂഹത്തിൽ
തീർന്നു. ഇത് എൻ്റെ കുഞ്ഞിത് മിനിയേച്ചർ, പക്ഷെ പഴക്കമുള്ളതല്ലേ ഇതും?
അതൊക്കെ പഴക്കമുള്ളതാണ്.
ഇതൊക്കെ പഴക്കമുള്ളതന്നെ.
അതുപോലെ തന്നെ ഇതുണ്ട് നാഴി ഗ്ലാസ്.
ആ
ഇത് ശരിക്കും നാഴിയാണ്. ഒരു ഒരു നാഴിയുടെ അളവാണ്, അന്നത്തെ നാഴി അളവാണ്.
ആ, ഇതിന് നല്ല വെയിറ്റ്.
നല്ല വെയിറ്റ് ഉണ്ട്. ഇതും അതുപോലെ തന്നെ ഉപയോഗിച്ചിരുന്നതാണ്. അതിൻ്റെ അകത്തുണ്ട്, അകത്ത് മറ്റേ കളറടിച്ചാണ് പൂശി വെക്കണത്.
ആ, മറ്റേ പൂശിയേക്കണതല്ലേ?
ഇതിലൊക്കെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു മൂന്ന് ചായയുടെ ഫലം ഉണ്ടാവും. ഒരു ഇത്ര ഒരു ചായ മൂന്ന് ചായ ഉണ്ടാവും ഇതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ.
ഉം. ആ,
അതിൻ്റെ തന്നെ വേറൊരു ചെറുതാണ് ഇത്.
ഗ്ലാസ്.
നല്ല വെയിറ്റ് ആട്ടോ നമ്മള്.
നല്ല ഐറ്റമാണ് ഇത്. അത് ഓട ഓടാണത്.
ഇത് എൻ്റെ ഇതൊക്കെ ഓടാ ഉണ്ടോ?
പിന്നെ അത് അതിൻ്റെ തന്നെ ചെറിയ ഗ്ലാസ്സുകളാണിത്. പക്ഷേ ഇതൊക്കെ അമ്പലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഗ്ലാസ്സാണ് ഈ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഉം. ആ ആ പൂജാദ്രവ്യങ്ങളൊക്കെ എടുത്ത്. ആ ഇതിന് നല്ല വെയിറ്റ് ആട്ടോ.
പൂജാദ്രവ്യങ്ങളല്ല നമ്മുടെ ആ ഇത് കൊടുക്കണതാണ് പുണ്യാഹം കൊടുക്കണ പാത്രമാണ് പുണ്യാഹം.
ഇത് കൊടുക്കണ
ഇത് ലോട്ട.
ലോട്ട.
ഇതിലൊക്കെ പാല് മേടിക്കാൻ പോണ ലോട്ടയും കൊണ്ടാണ് ഇങ്ങനെ കാല് ഈ വിരലും കൊണ്ട് പിടിക്കാൻ പോകുന്നത്. അന്ന് ഞാൻ ആലോചിച്ച് ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്, ഇതിനൊരു കാതുണ്ടാക്കി കഴിഞ്ഞാൽ പിള്ളേർ എന്തോരം കൈവേദന എടുത്തിട്ടുണ്ട്.
ഉം.
ലോട്ടക്കകത്ത് ഇതും പിടിച്ച് കുന്നിൻ്റെ മുകളിൽ കൂടെയൊക്കെ കയറി.
പോവാൻ. അല്ല, ഇതും മറ്റേ വെള്ളോടാണല്ലേ?
ആ അത് വെള്ളോടാണ്, കളർ വ്യത്യാസമുണ്ട്.
ഏ കളറ് വ്യത്യാസം നോക്കിയേ.
വെള്ളോടിന് വില കൂടുതലാണ്.
ആ
ഇത് പാരമ്പര്യമായിട്ട് നമ്മുടെ കുടുംബത്തിൽ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അത് എങ്ങനെയാണ് ആരുടെയാണെന്നുള്ളത് അറിയില്ല, പാരമ്പര്യമായിട്ടുള്ളതാണ്.
ആ.
ഇത് സാധനം പഴയ തന്നെ, പക്ഷേ ഇത് ഒന്ന് പോളിഷ് ചെയ്തു, പൂശല്ല പോളിഷ് ചെയ്തു.
ഉം. പക്ഷെ പൂശിയേക്കണ. ആ പൂശിയല്ലേ, പോളിഷ് ചെയ്തല്ലേ? ഇതുമേലാണ് ഞാൻ മറ്റേ ഇത് പേര് കണ്ടത് അച്ചാച്ചൻ്റെ.
പേര് അതൊന്നും
ടി വി ടി വി വേറെ ഇതിലൊരെണ്ണത്തിലും കൂടി കണ്ടു ഞാൻ. ഉം.
ഇത് പഴയ തന്നെയാണ്, പക്ഷെ നല്ല പഴക്കവും നല്ല ഇതൊക്കെ.
ഉം.
ഇതും ഇതുപോലെ മുമ്പ് വെള്ളം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
നല്ല വെയിറ്റാണ്.
പണ്ടൊക്കെ ഇതിൻ്റെ അകത്ത് മോരൊക്കെ കലക്കിയാണ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ കൊന്താണ് കുടിക്കും.
അയ്യോ,
ആ അതുമാതിരി കുടിക്കുന്ന ആൾക്കാരുണ്ടായി. മോരൊക്കെ കൊണ്ടുപോകണം, ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇതുപോലെ ക്ലാസ്സിൽ പറത്തി അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കുടിക്കുക.
കുടിച്ചോ.
അതാണ് അതിൻ്റെ ഗുണം. ഒരു അഞ്ചാറ് പേർക്കുള്ള മോരും സാധനമൊക്കെ ഉണ്ടാവും. അത് ഐശ്വര്യമാണ് ഇതിനകത്തൊക്കെ കൊടുക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉണ്ട്. ഉം.
അതിൻ്റെ ഒരു ഷേപ്പാണ്, അതൊരു നല്ലൊരു സംഭവമാണ്.
ഉം. സംഭവം.
പഴയ സാധനമാണ്, പക്ഷേ അതെ പോളിഷ് ചെയ്തുകൊണ്ട് അതിൻ്റെ ആ
ആ ആ പഴമ അങ്ങനെ ലുക്കില്ല.
പഴമ പോയെന്ന് മാത്രമേ. അങ്ങനെയുള്ള പഴയ സാധനങ്ങളൊക്കെ ഇവിടെ ഉള്ളൂ. ഇത് അന്നത്തെ പാത്രങ്ങളാണ്. ഇത് വെള്ളിപ്പാത്രമാണ്, വെള്ളി വെള്ളിയാണ് ഇത്.
വെള്ളി. ഇ- ഇത് ഇതെന്തിനാ ഉപയോഗിച്ചോണ്ടിരുന്നെ?
പണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഈ പ്രസാദങ്ങൾ തൊഴാനൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അമ്പലം അമ്പലമായിട്ട് ബന്ധപ്പെട്ട് പൂജയായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവമാണ് ഈ.
അമ്പലത്തിന്റെ രീതിയിലല്ലേ, പൂജയായിട്ട് ബന്ധപ്പെട്ട സാധനം തന്നെ.
ഈ ചന്ദനം തൊടാ പ്രസാദം എന്തെങ്കിലും കൊടുക്കുക, അങ്ങനെയുള്ള സംഭവമാണ്. ഇത് ശരിക്കും വെള്ളിയാണത്, വെള്ളിപ്പാത്രമാണ്.
ഉം, ഉം, ഉം. അത് മറ്റേ അമ്മാമ്മയുടെ ഒന്നാനാം കൊച്ചു തുമ്പി
ആ കൊച്ചുതുമ്പിയിലെ പാട്ടിലൊക്കെ വെള്ളിപ്പാത്രത്തിൽ വെള്ളിപ്പാത്രത്തിൽ ചോറ് കൊടുക്കണം, ചോറ് കൊടുക്കണം.
വെള്ളി ചോറരാന്ന് പറയണ
അതാണ് ചോറ് കൊടുക്കണ വെള്ളിപ്പാത്രമാണ്.
വെള്ളിപ്പാത്രം.
അതും പഴക്കമുള്ള പാത്രങ്ങളാണ്.
ഉം, അതിന്റെ design നോക്ക് അല്ലേ?
പിന്നെ ഇതൊക്കെ സാധാരണ ഇപ്പോൾ ഇപ്പോഴൊക്കെ മേടിക്കാൻ കിട്ടുന്ന സാധനമാണ്, നമ്മുടെ ഈ ഫ്ലവർ വൈസ് പോലത്തെ സാധനം.
ആ, അതും ഇത് തന്നെയല്ലേ, ഓട് തന്നെയല്ലേ?
ഓട് തന്നെയാണ് അത്, അതിന് ഓട് തന്നെയാണ്.
ഇത് അടിപൊളിയാട്ടോ വെള്ളിയിൽ
പിന്നെ പഴയ നിലവിളക്കുകളൊക്കെ ഇവിടെ ഉണ്ട്. പഴയ നിലവിളക്കുകളൊക്കെ പല നിലവിളക്കുകളും ഈ ചെമ്പ് പാത്രം അല്ല അതുപോലത്തെ പാത്രങ്ങൾ, ചെമ്പ് ചെമ്പുണ്ട്.
സാധനങ്ങളൊക്കെ
ഒരു നൂറ് കൊല്ലം പഴക്കമുള്ള ഒരു ചെമ്പ് കൂടെ ഉണ്ട്. തലമുറയായിട്ട് നമുക്ക് കൈമാറി കിട്ടിയ നൂറ് കൊല്ലം പഴക്കമുള്ള ഒരു ചെമ്പ്.
വന്ന്.
അതിലാണ് പണ്ട് ഈ നെല്ലേ നെല്ല് പുഴുങ്ങണ ചെമ്പ്.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ലേറ്റസ്റ്റ് ചെമ്പ് മേടിച്ചിട്ടുണ്ട്.
ആ ആ
പക്ഷേ ആ ചെമ്പ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അപ്പൂപ്പൻ്റെ കാലത്തുള്ള ചെമ്പായിരിക്കണം, നീലോശ്ശേരിയുടെ കാലത്തുള്ള ചെമ്പായിരിക്കണം അത്.
ചെമ്പാണ്.
കാരണം എൻ്റെ ഓർമ്മയിൽ ഇതാ ഇതാ ഇത് ക്ഷേത്രത്തിലൊക്കെ വയ്ക്കുന്ന മണി, പൂജയ്ക്ക് വയ്ക്കുന്ന മണിയാണ്.
വല്യപ്പൂപ്പൻ്റെ മണി.
ഇത് ഇങ്ങനെയാണ് അതിൻ്റെ അകത്ത് ഇരിക്കണത്.
ഹനുമാൻ.
ഹനുമാൻ, പിടി ഹനുമാനാണ്. ആ
ഉള്ളില്
ആ ഉള്ളിൽ ആ ഉള്ളിലെ സാധനമല്ല, പഴക്കമുണ്ടല്ലോ, അപ്പോൾ അതിൻ്റേതായ സംഭവം വരും.
ഉള്ളിലെ മണിയില്ല. ആ, ഇതൊക്കെ പഴക്കമുള്ളതാട്ടോ, നല്ല പഴക്കമുള്ളതാ.
ഇതൊക്കെ പഴക്കമുള്ള സാധനങ്ങളാണ്.
പിന്നെ ഇത്
നൂറിൻ്റെ ഉള്ളിൽ പഴക്കമുള്ള സാധനങ്ങൾ ഇതൊക്കെ.
ആ ഇതൊക്കെ നൂറ് വർഷത്തേക്കുള്ളതല്ല, ഇതൊക്കെ അതുപോലെ പഴക്കമുള്ള സാധനം. പിന്നെ നൂറ് വർഷത്തിൽ പഴക്കമുള്ള ഒരു പെട്ടി ഇവിടെയുണ്ട്, പെട്ടി.
ഇതൊക്കെ ഡിസൈനായിട്ട് യൂസ് ചെയ്യുന്ന നൂറ് വർഷം പഴക്കമുള്ള പെട്ടി.
ആ grandfather പണിതാണ്, വലിയ പൂപ്പൻ.
വല്യപ്പൂപ്പൻ, വേലു അപ്പൂപ്പൻ്റെ പെട്ടി കൈ കൊണ്ട് പണിതല്ലേ?
ആ വലിയ പൂപ്പൻ്റെ പെട്ടി. അത് ഒരു അറുപത് വർഷം മുമ്പ് അറുപത് വർഷം മുമ്പ് വേറൊരു ചേട്ടൻ്റെ വീട്ടിലായിരുന്നു ആ പെട്ടി. ആ ചേട്ടൻ മരണപ്പെട്ടതിന് ശേഷം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഞാൻ കൊണ്ടുപോകട്ടെ ചേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഏതായാലും നീ ഞാൻ മരിച്ചിട്ട് കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്നാണ്. അപ്പം തന്നെ ഏതാണ്ട് അറുപത് വർഷം പഴക്കം ഉണ്ട്. അതിനു മുമ്പ് ഏതാണ്ട് ഒരു അറുപത് എങ്ങനെയായാലും ആ അതന്നെ അച്ഛൻ്റെ ഓർമ്മയ്ക്കൊക്കെ മുമ്പ് പണിതാണ്.
അപ്പൂപ്പൻ്റെ നല്ല ടൈമിൽ പണിതതാ
നൂറ് വർഷം അങ്ങനെ പഴക്കമുണ്ട്.
പണിതതാ
അത് സംഗതി ചെറുതാണെങ്കിലും സംഭവം ഗംഭീരമാണ്.
അടിപൊളിയാണ്. നമുക്കത് എടുത്ത് കാണിക്കാൻ പറ്റുമോ?
അതിൻ്റെ അന്നത്തെ ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം അതിൻ്റെ ഒറിജിനൽ ലോക്കൊക്കെ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് അതിവിടെ ഇരിപ്പുള്ള പെട്ടി.
അത് കാണാം. ഇതാണ് പെട്ടി.
അത് അത് പഴയൊരു മേശ പോലത്തെ പെട്ടിയാണ്. അത് മേശ മേശയാണെന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും അത് ഒരു പെട്ടിയുടെ ഉപയോഗം കൊണ്ട് നടക്കും. പണ്ടിങ്ങനെ വലിയ മേശയൊന്നും ഉണ്ടായില്ല, നിലത്തിരുന്നിട്ടല്ലേ ഈ മേശ പോലെ ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ ഒരു സ്റ്റൈലാണത്.
എഴുതിക്കൊണ്ടിരുന്നു.
ഏതാണ്ട് നൂറ് വർഷത്തിൽ കൂടുതൽ എങ്ങനെയായാലും പഴക്കമുണ്ടത്. അതായത് എൻ്റെ ഓർമ്മയിൽ തന്നെ അറുപത്തി രണ്ട് മുതൽ ഏതാണ്ട് ഈ രണ്ടായിരത്തി ഈ രണ്ടായിരത്തി ഇരുപത് പതിനെട്ട് ഇരുപത് വരെയൊക്കെ ഞങ്ങളുടെ തന്നെ ചേട്ടൻ്റെ വീട്ടിലിരുന്ന് വെച്ചാണ് സാധനം. എൻ്റെ അപ്പൂപ്പനായിട്ട് വളർന്ന സാധനമാണ്. അപ്പോൾ ഒരു പുരാതന സാധനം എന്ന് പറയാൻ പറ്റിയൊരു സംഗതിയാണത്.
അതുകൊണ്ട് വിളക്കൊക്കെ വെച്ച് നമ്മൾ ആ ഒരു
അത് ഇപ്പം നമ്മൾ വളരെ ഭദ്രമായിട്ടേ ഈ പൂജ അല്ല വിളക്കൊക്കെ വയ്ക്കുന്ന സ്ഥലത്ത് തന്നെ വിളക്ക് വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്.
ഇതാണ്
ഇതിന് ഒരു ഡ്രോയിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉണ്ട്.
അതിൻ്റെ ഡ്രോ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഓരോ കള്ളികളായിട്ടൊക്കെ തിരിച്ചിട്ടുണ്ട്.
അത്യാവശ്യമുണ്ട്.
ഇപ്പോൾ അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഡ്രോയാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ അമ്പലത്തിൽ നിന്ന് കൊണ്ടുതന്നെ പൂജ ചെയ്തുകൊണ്ട് തന്നെ ഭസ്മം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കണം.
ഭസ്മം
ചന്ദനം ചന്ദനം അരയ്ക്കാനുള്ളത് ഭസ്മം അരയ്ക്കണം. അന്നത്തെ ലോക്ക് ഇന്നും വർക്ക് ചെയ്യണമെന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ.
ആണ്.
ലോക്ക് വർക്കാവും ഉണ്ടോ? ലോക്ക് തിരിച്ചും മേലോട്ട് തിരിച്ചും
അതെ, എൻ്റെ എൻ്റെ അയ്യോ,
ഇല്ല, അത് വർക്കാവും, കുഴപ്പമില്ല, വർക്കാവണം.
ഉണ്ടോ?
ആ, അങ്ങോട്ടാണല്ലേ?
ആ ഉണ്ട്. വർക്കാവുന്ന ലോക്കാണത്.
ഉം.
ഇത്രയും വർഷമായിട്ട് വളരെ ഇതിനകത്തുണ്ട്, ഇതിനകത്തൊക്കെയുള്ള സംഭവമുണ്ട്.
ഉം. അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കാൻ പറ്റും ഇതിൻ്റെ ഇങ്ങോട്ട് അല്ലേ?
പേപ്പറൊക്കെ അതിൻ്റെ അകത്ത് വെച്ചാൽ ആ ഗ്യാപ്പുണ്ട്.
ഇവിടെ ഗ്യാപ്പുണ്ട്. ഇതൊക്കെ കൈപ്പണിയാണ് അല്ലേ?
കൈപ്പണി, ആ കൈപ്പണിയാണ്.
എന്ത് മഞ്ഞ
ചെറിയൊരു ഈ ഡെക്കറേഷൻ പണിയൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ.
പിന്നെ നമുക്കിപ്പോൾ കാർപ്പന്റർമാർക്കൊക്കെ മരപ്പണിക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നില്ല, ഇതിന് ഒരിഞ്ച് ഈ കാലിന് ചതുരമുള്ളൂ.
ഉം.
കാലിന് ഒരിഞ്ച് ചതുരമുള്ള കാലുമ്പോൾ ഈ സാധനം ഇങ്ങനെ അടിച്ചു കൂട്ടിയിട്ട് ചിറ്റാണി വെച്ചേക്കുള്ളൂ.
ഉം, ഉം.
ഇന്നത്തെ പോലെ പശയില്ല.
ആ ആ.
ഇന്നാണ് ഈ പശയിട്ടാൽ അതിനൊരു സംഗതി കിട്ടും. ഇതിപ്പോൾ ചിറ്റാണി വെച്ചിട്ട് ആണി വെച്ചാണ് ഈ തടിയുമ ഈ തടി കയറ്റി രണ്ട് സ്ഥലത്തു നിന്ന് കയറ്റിയിട്ട് അതിന് തുളച്ചിട്ട് അതിന്മേൽ ചിറ്റാണി വെച്ച് സ്ട്രോങ് ആക്കി വെക്കണതാണ്.
ഉം. ഒറ്റ അല്ല, ഒറ്റ തടിയല്ല, ഈ ഒരു തടി മാത്രം ചുറ്റാണ് വെച്ചാണ്.
കാലിനൊന്നും വലിയ കേടൊന്നുമില്ല.
അല്ല, ഒരു കാലം.
ഇനി വേണമെങ്കിൽ ഇങ്ങനെ ഇരുന്നാൽ നൂറ് കൊല്ലം ഇരുന്നോളൂ, ചവിട്ടി പിടിച്ച് കളയിരുന്നാണ്.
ഉം.
അപ്പോൾ ഇതിപ്പോൾ വളരെ ആ കൈ കൊണ്ടല്ലെങ്കിൽ അന്നും ഇങ്ങനെ വലിച്ചിട്ട് കടയുന്ന സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു.
ഇതൊക്കെ കൈ കൊണ്ട് ചെയ്തേക്കണായിരിക്കും അല്ലേ? മറ്റേ വലി ആ, വലിച്ചു കടയണ സെറ്റപ്പ് വെച്ചിട്ടല്ല, മെഷീൻസ് അല്ലല്ലോ.
ആ ഈ പൂർവി മിഷ്യനൊന്നും മിഷ്യനല്ല, പൂർവികരായിട്ട് ഈ മരപ്പണിയിൽ വലിയ ഉസ്താക്കന്മാരായിരുന്നല്ലോ.
എന്തായാലും മെഷീൻ അല്ല അല്ലേ? ഉം, ഉം, ഉം.
അപ്പോൾ അവരിതിൽ ഭയങ്കര സ്കിൽഡായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളൊരു സംഭവമാണത്.
ഉണ്ട്, ഇതൊക്കെ കൈ കൊണ്ട് ചെയ്തേക്കണതാ.
ഏതായാലും നൂറ് വർഷം പഴക്കമുള്ളൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായൊരു വിലയുണ്ട് സാധനം. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ
വാല്യൂ അല്ലേ? അതായത് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ, എൻ്റെ വലിയ അപ്പൂപ്പൻ, എൻ്റെ അച്ഛച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പൻകുട്ടി ആചാരി, ആളുടെ അച്ഛൻ ചെയ്തതാണ് ഈ പണി എന്നാണ് പറയണത് വേലു ആശാരി.
വേലുവാശാരി വേലുവാശാരി. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഭദ്രമായിട്ട് നമ്മുടെ കിട്ടിയിട്ട് ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായി ഇപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട്.
ഉം.
ഞങ്ങളും ചന്ദനത്തിരിയൊക്കെ വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
അപ്പോൾ ആ ഒരു അതിൻ്റെ പവിത്രമായിട്ട് സൂക്ഷിക്കണം.
ഒരു പവിത്രത സൂക്ഷിച്ചുകൊണ്ട് സൂക്ഷിക്കണം. ഇനിയിപ്പോൾ ഇത് അടുത്ത തലമുറയ്ക്ക് ഇത് സൂക്ഷിക്കാൻ പറ്റുന്ന ആൾക്ക് കൈമാറണം, കളയാൻ പറ്റില്ല നമ്മൾ.
അതെ, ഞാനുണ്ടല്ലോ.
ആ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആയിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല.
അല്ല, ഞാനുണ്ട്
അങ്ങനെ പുരാവസ്തുക്കൾ സൂക്ഷിക്കാൻ പറ്റുന്ന ആളുകൾക്കാണ് അത് കൊടുക്കുന്നത്, താല്പര്യമുള്ള ആളുകൾക്ക്.
കൊടുക്കേണ്ടത്.
അത് കുഴപ്പമില്ല, അതങ്ങനെയാണ് അത് വേണ്ടത്.
ഇതിൻ്റെ ഗംഭീര
ഏതായാലും ഈ പെട്ടി വളരെ ഗംഭീരമാണ്, കാണുന്നവർക്കൊക്കെ ഭയങ്കര അത്ഭുതമാണ്. ഉണ്ടോ?
സ്മൂത്താണ് ഇതിൻ്റെ വർക്കിംഗ്.
ആ നല്ല സ്മൂത്തായിട്ട് എപ്പോഴും വർക്ക് ചെയ്യും. ഇതിൻ്റെ അടിയിലായി ഗ്യാപ്പിലൊക്കെ സാധനങ്ങളൊക്കെ വെക്കാം, പേപ്പറൊക്കെ സീക്രട്ടായിട്ട് വെക്കാം.
ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാം. ഉം, ഉം.
കള്ളികൾ കണ്ടോ? ഇതിൽ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കള്ളിയുണ്ട്.
കല്ലുണ്ട്.
അതിൻ്റെ ഉള്ളിൽ പേപ്പർ വെക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അന്നൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഇരുന്ന് ആൾമ എഴുതും, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ എടുത്ത് വയ്ക്കും, പൈസയൊക്കെ എടുത്ത് വെച്ച് പൂട്ടണ സംഭവമാണ്.
എഴുതും, ഇരുന്ന് എഴുതി എടുത്തു വെക്കുന്ന സാധനം.
അടുക്കെടുത്തല്ലോ.
ഞാൻ ഞാൻ പിടിക്കണതിൻ്റെ കുഴപ്പം കേട്ടോ. സാധനം സിമ്പിളാണ്. കാലിൻ്റെയൊക്കെ വലിപ്പമാണ് നമുക്ക് ശരിക്കും അത്ഭുതം തരണത്. ഭയങ്കര സ്മോൾ സൈസിലാണിത് കടഞ്ഞേക്കണത്. handwork, ഇതൊക്കെയാണ് എൻ്റെ അത്ഭുതങ്ങൾ. ഇവിടെ ഭയങ്കര മൈനറായിട്ടുള്ള ഡീറ്റെയിലിംഗ് വർക്ക്സ് എന്താ. താക്കോല് നൂറ് വർഷം പഴക്കമുള്ള താക്കോലും. അങ്ങനെ വേലു അപ്പൂപ്പൻ്റെ ഓർമ്മയ്ക്ക് സൂക്ഷിച്ചു വെച്ചേക്കണത്.
ഏതായാലും പെട്ടി ഗംഭീരമാണ്. എല്ലാവർക്കും ഇവിടെ വന്നപ്പോഴാണ് പെട്ടി ശ്രദ്ധിക്കപ്പെട്ടിട്ട്.
ശ്രദ്ധിക്കപ്പെട്ട അതായത് നിങ്ങളുടെ തലമുറയിലെ ഏറ്റവും മൂത്ത ആളുടെ കയ്യിലാണ് ഇരുന്നത്.
പണ്ട് ഇതിനടുത്ത് ആ മൂത്ത ആളുടെ കയ്യിലായിരുന്നു സാധനം ഇരുന്നത്.
അത്
അയാൾക്കത് അയാളുടെ തറ തറവാടായിരുന്നു. അന്നും അത് വലിയ തറവാടായിരുന്നു പുല്ലുവഴിയിൽ. അപ്പോൾ പുല്ലുവഴിയിൽ തറ തറവാട്ടിൽ അതിൻ്റെ അറയിൽ പുള്ളിക്കാരൻ വെച്ചിരുന്ന സാധനമാണ്.
ആറേക്കുള്ള വീടായിരുന്നു അവിടുത്തെ
ആറൊക്കെ വീടായിരുന്നു. ആ അറയിൽ നിന്ന് ആറ വീട് പൊളിച്ച് പുള്ളി മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ വെറുതെ ഒരു റഫായിട്ട് പുള്ളിയുടെ അടുത്ത് പറഞ്ഞാണ്, ചേട്ടാ ഈ സാധനം ഞാൻ കൊണ്ടുപോകട്ടോ എന്ന് പറഞ്ഞു. എടാ അത് എൻ്റെ കാലം കഴിഞ്ഞ് നീ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി മരിച്ച ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ മകനോട് പറഞ്ഞു, ഇങ്ങനെ അച്ഛൻ എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അത് പറഞ്ഞെങ്കിൽ ചേട്ടൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് അങ്ങനെ തന്നാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഇത്ര അതിനെ ഡെക്കറേഷൻ ചെയ്ത് കണ്ടീഷനായിട്ടൊക്കെ വെച്ചത്.
വെച്ചത്.
അപ്പോൾ വയസ്സായപ്പോഴൊക്കെ ഭയങ്കര ഓർമ്മയാണ്.
അല്ല, നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഈ പറയണ ആ ഒരു antique ലുക്ക് തന്നെ ഉണ്ട് താനും അവസാനത്തിന്. അല്ല, വേറെ ഇത് ചെയ്തിട്ടില്ലല്ലോ,
വേറെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഇച്ചിരി ഇത് പേപ്പറിട്ടൊന്ന് തുടച്ചിട്ട് വിട്ടെന്ന് മാത്രമേ ഉള്ളൂ.
തുടച്ചെടുത്തിട്ടുള്ളൂ.
അതായത് ഇത്രയും കാലമായിട്ട് മരം നിൽക്കാന്നുള്ളത് വലിയൊരു കാര്യമല്ലേ. മറ്റേത് സാധനമാണെങ്കിലും ഇപ്പോൾ പോയിരിക്കും. പിന്നെ മരത്തിന് ഇത്ര തറവ് നല്ല മരം നോക്കി ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്.
കാതലുള്ള നല്ല മരം നോക്കി ചെയ്തതിൻ്റെ. അങ്ങനെയാണ് നമ്മുടെ ഈ പെട്ടിയുടെ കഥ.
അതാണ് പെട്ടി. ഇതുപോലെ തന്നെ ഒരു ഒരു വടക്കം പെട്ടി ഇവിടെ ഉണ്ട്. വടക്കം പെട്ടി അതും ഇതുപോലെ ഈ പൂർവികരായിട്ട് ഇവിടെ ഉള്ളത്.
പക്ഷെ
പക്ഷെ വടക്കം പെട്ടീനെ നമ്മൾ ഓൾട്രേഷൻ ചെയ്ത് അതിപ്പോൾ അലമാരി,
വടക്കൻ അലമാരിയാക്കി മാറ്റി.
വടക്കൻ അലമാരിയാക്കി മാറ്റി.
വടക്കം പെട്ടിന്ന് വെച്ചാൽ നെല്ലൊക്കെ സൂക്ഷിക്കാം.
നെല്ലൊക്കെ ഇട്ടിരുന്ന പണ്ടൊരു പെട്ടി ഉണ്ടായിരുന്നു. നെല്ല് മാത്രമല്ല, ആൾക്കാർ വല്ല ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പിള്ളേരൊക്കെ കിടക്കണ അതിൻ്റെ മുകളിൽ പായിട്ട് കിടക്കും.
ആ
അങ്ങനെയൊക്കെ കിടന്ന് അതിന് ഉരുണ്ട കാലും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
ആ ഭയങ്കര വലുതായിരുന്നു.
അങ്ങനെ കാലൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ അത് മൂന്നാലടി പോക്കും ഇപ്പോഴും അലമാരിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്.
ഒരു മൂന്ന് നാലടി പൊക്കമൊക്കെ ഉണ്ടായിരുന്നല്ലോ സാധനത്തിന്.
അതാണ് അതിൻ്റെ കേടുള്ള പലയൊക്കെ മാറ്റിയിട്ട് അതിനെ പിടിച്ച് അലമാരിയാക്കി വെച്ച് തലയിരിച്ചിട്ട് അതിൻ്റെ തുറക്കണ വശം അലമാരിയായിട്ട് വെച്ചു.
തല തിരിച്ചു വെച്ച് ആക്കി വെച്ച്
മറ്റേത് ചതുരത്തിലൊരു പീസിൽ കൂടിയാണ് നെല്ലിടണത്, രണ്ടറയായിട്ട്.
അരിയൊക്കെ ഇട്ടുകൊണ്ടിരുന്നു. ആ, എനിക്ക് ഓർമ്മയുണ്ടത്, അരി ഇട്ടിരുന്നത്.
ആ നെല്ല് ഇട്ടിരുന്ന പെട്ടി. ആ പെട്ടി ആ രണ്ട് കമ്പാർട്ട്മെൻറ്റ് അതാണ്.
മൂന്ന് കമ്പാർട്ട്മെൻറ്റ്. ആ, അങ്ങനെ.
അതിനിങ്ങനെ ചട്ടം പോലത്തെ പലക ഉണ്ടാക്കിയിട്ട് ഞാൻ ഇട്ടിരുന്ന പെട്ടിയാണ്. അതും ഇതുപോലെ തന്നെ കാരണന്മാരായിട്ട് ഉണ്ടാക്കിയതാണ്.
പഴക്കമുണ്ട്, അത് പഴക്കമുള്ള സാധനമുള്ളത്. ഇതെല്ലാം ശരിക്കും antique തന്നെയാണ് കേട്ടോ, കണ്ടമാനം പഴക്കമുള്ള സാധനമാണ്.
ഉം.
ഇതൊക്കെ എവിടെയോ നിന്നെല്ലാം കിട്ടിയിട്ടുള്ളതാണ്.
ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് എൻ്റെ ആ ഒരു ആ ഭംഗി തന്നെ സാധനങ്ങളൊക്കെ ഇരിക്കണത്. ഉം. ഇതൊക്കെ അമ്മാമ്മ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മാമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ചാമ്മ, അച്ചാമ്മനെ ഞാൻ അമ്മാമ്മ എന്നാണ് വിളിച്ചോണ്ടിരുന്നത്. അച്ചാമ്മ എൻ്റെ ഓർമ്മയിൽ അച്ചാമ്മ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്.
ഓർമ്മ ഉപയോഗിക്കണം മാത്രമല്ല, ഇതെന്നും മറിയില്ല ശ്രദ്ധ.
ഇതാണ്.
ഈ സാധനം ഇങ്ങനെ വെക്കും കട്ടിലിനടിയിൽ, എന്നിട്ട് മുറുക്കി കഴിഞ്ഞിട്ട് ഈ സാധനം മറിഞ്ഞ് നിലത്ത് വീഴും.
ഉം.
എന്നിട്ട് ക്ലീൻ ചെയ്യും. ഇത് തന്നെ പരിപാടി.
ഇവിടെ ഉണ്ടോ T V A, T V A ഉണ്ട് നമുക്ക്.
ആരെല്ലാം തട്ടി അത് വീഴും. അന്ന് അന്നൊക്കെ ഒരു പക്ഷേ അമ്മയ്ക്ക് അമ്മാമ്മയ്ക്ക് സ്ത്രീധനം കിട്ടി, അമ്മയ്ക്ക് സ്ത്രീധനം കിട്ടിയതായിരിക്കും അതൊക്കെ.
തട്ടി വീഴാന്നുള്ളതാണ്. ഉം.
അങ്ങനെ അവനെ വഴിയുള്ളൂ. ചോളാമ്പി.
കൊളംബി എന്ന് വെച്ചാൽ ഈ എനിക്ക് കഫക്കെട്ടൊക്കെ വരുമ്പോൾ രാത്രി ചുമച്ച് നമ്മൾ വൊമിറ്റൊക്കെ ചെയ്യില്ലേ, അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് അടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് ഞാൻ യൂസ് ചെയ്തേക്കണ അങ്ങനെയൊക്കെയാണേ.
അല്ല, അന്നെല്ലാ വീടുകളിലും മുറുക്കലുള്ളതല്ലേ.
ചെറുപ്പത്തിൽ മറ്റേ ആ
മുറുക്കുമ്പോൾ ഇത് രാത്രിയിൽ ഇങ്ങനെ ചവച്ചരച്ച് തുപ്പുമത്.
ഇതല്ല. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് അകത്ത് വാഷ് ബേസിൻ സൗകര്യമൊക്കെ ഉണ്ടല്ലോ. പണ്ടത്തെ വീടുകൾക്ക് അതൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട്
അന്ന് പിന്നെ വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ട് വെള്ളം കുടിക്കും, വെള്ളം കുടിച്ച് വായു കഴുകും, അതെല്ലാം ഇതിലേക്ക് തുപ്പും.
കുടിക്കാം.
അങ്ങനത്തെ ഒരു കാല കാല കാലഘട്ടമായിരുന്നല്ലോ അത്.
ഉം.
അത് ഓട്ടുപാത്രം തന്നെ വേണം. അന്നൊക്കെ ഓട്ടുപാത്രം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വീടിൻ്റെ ഒരു ഇതാണ് ഓട്ട് ഐശ്വര്യമാണ്.
ഐശ്വര്യാണ്.
ഓട്ടുപാത്രം ഇല്ലാത്ത വീട്, അലുമിനിയത്തിൻ്റെ പാത്രമൊക്കെ ഉള്ളപ്പോൾ ആളുകൾ ഓട്ടുപാത്രം ഇല്ലെങ്കിൽ ആ വീടൊക്കെ ഒരു ആ രീതിയിൽ ആരും കാണുള്ളൂ. ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്നെ കിണ്ടിക്കകത്ത് വെള്ളമൊക്കെ നിറച്ച് വെക്കുമ്പോൾ അതിനൊരു ഭംഗിയും അതിൻ്റെ ഒരു കുലീനത്വവും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതിൽ നിറച്ച് വെള്ളം വെക്കുക, എവിടെയെങ്കിലും പോയി പുറത്ത് വന്നു കഴിഞ്ഞാൽ കാല് കഴുകി അകത്ത് കയറും. അങ്ങനെയുള്ള രീതിയായിരുന്നു. അല്ലെങ്കിൽ ആരെങ്കിലും ഗസ്റ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായിട്ടൊരു അവർക്ക് ഇട്ട് കൊടുക്കാൻ പായ ഉണ്ടാവും.
രീതി.
എന്നിട്ടിങ്ങനെ വരാന്തയിൽ പായ ഇട്ട് കൊടുക്കും.
ഉം.
എന്നിട്ട് വെള്ളം ഈ കിണ്ടിയിൽ വെള്ളം കൊണ്ട് വയ്ക്കും.
ഉം.
അതൊക്കെ എൻ്റെ ചെറിയ ഓർമ്മയിൽ ഈ അപ്പൂപ്പന്മാരൊക്കെ വരുമ്പോൾ ചെയ്യണ അങ്ങനെയാണ്.
ചെയ്തിട്ടുണ്ട്.
അതാണ് എൻ്റെ സംഭവം. ഏതായാലും ഇത് കളയരുതെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അടുത്ത തലമുറ ആരാണ് സൂക്ഷിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടിക്കിടന്നിങ്ങനെ നശിച്ചു പോയി കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ തൂക്കി വിൽക്കും. അങ്ങനെ വരരുത്. നല്ല വിലയുള്ള സംഗതിയാണ്, നല്ല വിലയുണ്ട്.
വിലന്ന് വെച്ചാൽ എൻ്റെ
ആ ആ പുരാവസ്തുവിൻ്റെ ഒരു വാല്യൂ ഉണ്ട്, വാല്യൂ ഉണ്ട്.
എന്താ പറയുക, മാർക്കറ്റ് വാല്യൂ അല്ല, അല്ലാതെ ഉള്ളൊരു പുരാവസ്തുവിൻ്റെ ഒരു
ആ വാല്യൂ നല്ല നല്ല ഇതാണ്.
അങ്ങനെ തന്നെ സൂക്ഷിക്കണം
പിന്നെ അത് കൃത്യമായി സൂക്ഷിക്കാനും ഇടയ്ക്കിടയ്ക്ക് സമയം കണ്ടെത്തിയാൽ തുടച്ച് വെക്കാനൊക്കെ സമയം വേണം.
വേണം.
അല്ലെങ്കിൽ പൊടി പിടിച്ച് കിടക്കുമ്പോൾ ആർക്കും അതിൻ്റെ വില അറിയാൻ പറ്റില്ല.
ഉം.